ഇന്ന് മലയാള സിനിമയിലെ ശ്രദ്ധേയനായ താരമാണ് പൃഥ്വിരാജ്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും വിപണി മൂല്യമുള്ള നടന്മാരിൽ ഒരാളെന്ന് തന്നെ പറയാം. പൃഥ്വിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അതിശക്തമായ പിന്തുണ കൂടിയുണ്ട് എന്ന് പറയുന്നതിൽ അത്ഭുതമില്ല. അത് പൃഥ്വിരാജ് പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ചുക്കാൻ പിടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പൃഥ്വിരാജിന്റെ ഭാര്യയായ സുപ്രിയ തന്നെയാണ്. സുപ്രിയ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ പാർട്ണർ കൂടിയാണ്. മാധ്യമപ്രവർത്തക കൂടിയായിരുന്ന സുപ്രിയ പിന്നീട് വിവാഹശേഷം സിനിമാ നിർമ്മാണ ബിസിനസ്സിലേക്ക് കടക്കുകയായിരുന്നു. പൃഥ്വിരാജിന്റെ ബിസിനസ്സിൽ പങ്കാളിയായ സുപ്രിയ തന്റെ അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ പണം കൂടി ഇൻവെസ്റ്റ് ചെയ്തത് കൊണ്ടാണ് തങ്ങൾ നിർമ്മിക്കുന്ന സിനിമയിൽ തന്റെ പേര് കൂടി എഴുതി വരുന്നത് എന്ന് പറഞ്ഞിരുന്നു. മുൻപൊരു അഭിമുഖത്തിൽ താനും പൃഥ്വിയും തമ്മിൽ പരിചയപ്പെട്ടതും പിന്നീട് പ്രണയത്തിലായതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സുപ്രിയ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. സുപ്രിയയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. പൃഥ്വിയുടെ അച്ഛന്റെ ചില സിനിമകൾ താൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയുമൊക്കെ അഭിനേതാക്കളാണ് എന്നുള്ളത് തനിക്ക് അറിവുള്ള കാര്യമായിരുന്നില്ല. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിലും താൻ ഈ രീതിയിലൊക്കെ തന്നെയാകും ആദ്യം പെരുമാറുക എന്നും സുപ്രിയ പറയുന്നു. മാധ്യമപ്രവർത്തകയായിരുന്നത് കൊണ്ട് തന്നെ എല്ലാ തരത്തിലും എല്ലാ നിലകളിലുമുള്ള ആൾക്കാരെ കാണുകയും സഹകരിക്കുകയും താൻ ചെയ്തിട്ടുണ്ട്. താരങ്ങളെ കണ്ട് വീണു പോകുന്ന, സ്റ്റാർ സ്ട്രക്കാകുന്ന ഒരു സ്വഭാവം തനിക്ക് അതുകൊണ്ട് തന്നെ മുന്നേ ഇല്ലായിരുന്നുവെന്നും സുപ്രിയ പറയുന്നു. താൻ BBCക്ക് വേണ്ടി ആദ്യം ജോലി ചെയ്തത് മുംബൈയിലായതുകൊണ്ട് തന്നെ നിരവധി ബോളിവുഡ് താരങ്ങളെ താൻ നേരിൽ കണ്ടിട്ടുണ്ട്. ഷാറൂഖ് ഖാൻ ഉൾപ്പെടെയുള്ളവരെ സ്റ്റുഡിയോയിൽ വരുമ്പോൾ താൻ കണ്ടിട്ടുണ്ട് എന്നും താരം പറയുന്നു. പൃഥ്വിരാജ് ഒരു സിനിമാ നടനാണ് എന്നുള്ള ധാരണയുണ്ടായിട്ടും അതിന് കൂടുതൽ പ്രാധാന്യം നൽകിയില്ല, താൻ മൈൻഡ് ചെയ്തില്ല എന്നുള്ളതാകാം പൃഥ്വിക്ക് തന്നോട് ആകാംക്ഷ തോന്നാൻ കാരണമെന്നും സുപ്രിയ പറയുന്നു. പരിചയം തുടങ്ങി ആദ്യത്തെ 2.5 മാസം നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അന്നൊന്നും വീഡിയോ കോളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ബ്ലാക്ക്ബെറി ഫോണിലായിരുന്നു സംസാരിച്ചിരുന്നത്. അതിൽ സാധാരണ ടെക്സ്റ്റ് മെസ്സേജുകളും കോളുകളുമായിരുന്നു ചെയ്തിരുന്നത്. പൃഥ്വിരാജുമായി ഒരു ഇന്റർവ്യൂ പ്ലാൻ ചെയ്തിരുന്ന സമയത്തായിരുന്നു ഈ പരിചയം തുടങ്ങുന്നത്. പ്ലാൻ ചെയ്ത അഭിമുഖം നടന്നില്ലെങ്കിലും താനും പൃഥ്വിയും തമ്മിൽ പിന്നീടുള്ള 2.5 മാസം സ്ഥിരമായി സംസാരിച്ചു കൊണ്ടിരുന്നു. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലെങ്കിലും സംസാരം തുടർന്നു പോകാൻ തങ്ങൾക്ക് ഇരുവർക്കുമിടയിലുണ്ടായ ഒരു ബന്ധം കൊണ്ട് കഴിഞ്ഞു. ഒരു പെൺകുട്ടിയല്ലേ, ആരെങ്കിലും തന്നെ പറ്റിക്കുവാണോ എന്ന ആശങ്ക തനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പിന്നീട് തനിക്ക് ജോലി സംബന്ധമായി ചെന്നൈയിൽ പോകേണ്ട സാഹചര്യമുണ്ടായപ്പോൾ അവിടെ പൃഥ്വിരാജിനും ഷൂട്ടുണ്ടായിരുന്നു. അങ്ങനെ പൃഥ്വിയെ നേരിട്ട് കാണാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ 2007 ജനുവരി 1-ാം തീയതി തങ്ങൾ ഇരുവരും ആദ്യമായി നേരിട്ട് കണ്ടു. പൃഥ്വി സുന്ദരൻ തന്നെയാണ്. പക്ഷേ തന്നെ കൂടുതൽ ആകർഷിച്ചത് ഒരു സംസാരം അയാൾക്ക് ഹോൾഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനെയാണ് താൻ കൂടുതൽ ശ്രദ്ധിച്ചത് എന്നും സുപ്രിയ തുറന്നു പറയുന്നു.